നമുക്ക് ചക്കക്കുരു കൊണ്ട് ചക്കക്കുരു കൊണ്ടൊരു കൂട്ടാൻ വെച്ചാലോ? അതായത് ചക്കക്കുരു മാങ്ങ രണ്ട് മുരിങ്ങക്കായ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. അതിന് വേണ്ടി ചക്കക്കുരു ഞാനിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ആലോചിച്ച വീഡിയോ എടുക്കാമെന്ന് ആലോചിച്ചേ. അപ്പോൾ ചക്കക്കുരു നമുക്ക് നന്നാക്കി എടുക്കണം. നമുക്ക് നന്നായിട്ട് എടുക്കാം. നമ്മൾ കുറച്ച് ചക്കക്കുരു നന്നാക്കിയിട്ടുണ്ട്. ബാക്കി ഇതും ചക്കക്കുരു എല്ലാം നന്നാക്കി ഇട്ടിട്ടുണ്ട്.
നമ്മൾ ചക്കക്കുരു നമ്മുടെ ചക്കക്കുരു
നിന്റെ നടു പൊളിച്ചിടണം. ചക്കക്കുരുയൊക്കെ അതാ നടു കീറി ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് അരച്ച് ഇവിടെ നാല് മുളക് എടുത്തിട്ടുണ്ട്.
ഒഴിക്കണം.
ഇതിന് നല്ലത് നമ്മുടെ കാന്താരി മുളകാണ് കേട്ടോ. അതാകുമ്പോൾ ടേസ്റ്റ് കൂടുക. അപ്പോൾ ഞാൻ അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
നമ്മൾ പച്ചമുളക്
പച്ചമുളക് അരച്ചിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മൾ അരച്ച പച്ചമുളക് ഇത് ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ചില ചക്കക്കുരു വേഗം വേവും, ഇത് വേവാത്ത ചക്കക്കുരു. അപ്പോൾ ഒരു നാലോ അഞ്ചോ വിസിൽ വേണ്ടി വരും ഇത് വേവാനായിട്ട്. അപ്പോൾ നമുക്കിത് വെക്കാം. നമ്മളിതാ മാങ്ങ മുരിങ്ങക്കായ ഇവിടെ അന്വേഷിച്ചിട്ടുണ്ട്. വിസിൽ വന്നു, പക്ഷേ എയർ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്നിട്ട് നമുക്ക് വിസിൽ ഫുള്ളായിട്ട് പോയിട്ട് നമുക്ക് കുക്കർ തുറക്കാം.
നമ്മുടെ
ചക്കക്കുരു ആയിട്ടുണ്ട്. ഇതിലേക്ക് മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ടിട്ട് ഒരു രണ്ട് വിസിലും കൂടി, പേടിക്കൊന്നും വേണ്ട. അത് നന്നായിട്ട് അവിഞ്ഞ് വരണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്കിത് രണ്ട് മൂന്ന് വിസിലും കൂടി നമുക്ക് വേവിക്കാം.
നമുക്ക്
നമുക്ക് കൂട്ടാനിലേക്ക് ഒരു അരപ്പ് ചേർക്കേണ്ടതുണ്ട്. അതിന് അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ജീരകം, നല്ല ജീരകമാണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മുളക് ചേർക്കണില്ല, വേണ്ടവർക്ക് ചേർക്കാം. കാരണം വെച്ചാൽ ആദ്യം കുറച്ച് മുളക് ചേർത്തുണ്ട്. അത് നോക്കിയിട്ട് എരിവില്ലെങ്കിൽ മാത്രം നമുക്ക് മുളക് ചേർക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തു. നമുക്കിത് കൂട്ടാനിലേക്ക് ഇടാം. നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങയായാലും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റിയിട്ട് നമുക്ക് അതിലേക്ക് തേങ്ങ ഒഴിക്കാം. മഞ്ഞപ്പൊടി ഒരു ലേശം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ലേശം മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ല മഞ്ഞ കളർ വേണം, അതാണ് ഇതിൻ്റെ ഒരു ഇരിപ്പ്. അപ്പോൾ ഇതാ വെള്ളം ഏകദേശം വറ്റാറായിട്ടുണ്ട്. കുറച്ചും കൂടി വറ്റിയിട്ട് നമുക്ക് തേങ്ങ അരപ്പ് ഒഴിക്കാം. നമ്മുടെ വെള്ളം ചാറ് ഏകദേശം കുറുകിയിട്ടുണ്ട്. നമുക്ക് ഇനി അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചാറൊന്ന് തിളച്ച് കുറുകി വരണം. എന്ന് വെച്ചാൽ തേങ്ങയൊക്കെ അതിൽ പിടിക്കാനായിട്ട്. ഇതിൽ ഉപ്പിടത്തില്ല, അപ്പോൾ കുറച്ച് കല്ലുപ്പാണ് തൊടുന്നത്. കല്ലുപ്പിട്ടു. നമുക്കിതൊന്ന് കുറുകി വരണവരെ വെയിറ്റ് ചെയ്യാം. കൂട്ടാനായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുകും വറ്റൽമുളകും കൂടിയിട്ട് വറുത്താനായിട്ടൊരു കരണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
വറുത്ത
ഇതിലേക്ക് നമുക്ക് മുളക് കടുകിടാം.
കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി. അപ്പോൾ വത്തൽമുളക് രണ്ടെണ്ണം നടുമുറിച്ചിടാം. അപ്പോൾ അതായിട്ടുണ്ട്. അത് കൂട്ടാനേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. നമ്മുടെ കൂട്ടാനകത്ത് തീ ഓഫ് ചെയ്യുക. ഇതൊന്ന് അടച്ച് വെക്കുക. അമ്മ പറഞ്ഞിട്ടുണ്ട് കടുക് വറുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം, എന്നുവെച്ചാൽ പാത്രപാകം ആവാനത്ര. അപ്പോൾ നമുക്ക് കടുകൊക്കെ വറുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മൾ കൂട്ടാതെ സെർവിങ് ഡിഷിലേക്ക് മാറ്റി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള മുരിങ്ങക്കായും ചക്കക്കുരുവും മാങ്ങയും കൂട്ടിയുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടുത്തുള്ളൊരു ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you thank you for watching this video.